ലൈംഗിക ബന്ധം ഇല്ലാതെയും എസ്ടിഐ പകരുമെന്ന് report. Syphilis, gonorrhoea, herpes, HIV എന്നീ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഇൻഫെക്ഷനുകൾ ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്നതാണ്. എന്നാൽ ലിംഗവും യോനിയും തമ്മിൽ നേരിട്ട് സമ്പർക്കത്തിൽ വരുന്ന സംഭോഗത്തിലൂടെ അല്ലാതെയും ചില എസ്ടിഐകൾ പടരാമെന്ന് ഡോക്ടർമാർ വ്യക്തമാക്കി. ഹെർപ്പസും സിഫിലിസും എച്ച്പിവിയും ശരീരത്തിലെ രോഗബാധിതമായ ഒരിടത്തിലൂടെ ചർമ്മത്തിൽ നിന്നും ചർമ്മത്തിലേക്ക് പടരാമെന്ന് ന്യൂയോർക്ക് പോസ്റ്റിൽ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിൽ വ്യക്തമാക്കി. പരസ്പരം സ്വയംഭോഗത്തിന് സഹായിക്കുമ്പോൾ ശരീരത്തിലെ സ്രവങ്ങൾ സ്പർശിച്ചും ഇത് സംഭവിക്കാം. ഗൊണേറിയ, ക്ലൈമീഡിയ പോലുള്ള എസ്ടിഐകളാവട്ടെ ഓറൽ സെക്സ് വഴിയും പടരാൻ സാധ്യതയുണ്ട്. ഈ രണ്ട് അണുബാധകളും കണ്ണുകളെയും ബാധിക്കാവുന്നതാണ്. ലൈംഗിക അവയവങ്ങളിൽ സ്പർശിച്ച ശേഷം കണ്ണ് തിരുമ്മിയാൽ വരെ ഇവിടെ രോഗ പടർച്ച സംഭവിക്കാം. താടി വടിക്കാൻ ഉപയോഗിക്കുന്ന റേസറുകൾ, സൂചികൾ, സെക്സ് ടോയ് തുടങ്ങിയവ പങ്കുവയ്ക്കുന്നതിലൂടെയും എസ്ടിഐകൾ പടരാമെന്ന് ലേഖനത്തിൽ മുന്നറിയിപ്പ് നൽകുന്നു. HIV, hepatitis B, hepatitis C തുടങ്ങിയവയെല്ലാം ഒന്നിലധികം തവണ ഉപയോഗിക്കുന്ന സൂചി വഴിയും അണുനശീകരണം നടത്താത്ത ടാറ്റു സൂചി വഴിയും പടരാവുന്നതാണ്. അമ്മയിൽ നിന്നും കുഞ്ഞിലേക്ക് ഗർഭധാരണകാലത്തും പ്രസവ സമയത്തും മുലയൂട്ടലിന്റെ സമയത്തും എസ്ടിഐകൾ പകരാറുണ്ട്. ഒന്നിലധികം പങ്കാളികളുമായി ലൈംഗിക ബന്ധങ്ങളിൽ ഏർപ്പെടുന്നവർ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കേണ്ടതും പങ്കാളി എസ്ടിഐ പരിശോധനകൾ നടത്താറുണ്ടോ എന്ന് ഉറപ്പാക്കേണ്ടതാണെന്നും ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടി.